ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ചായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ബിസി ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സ്, ബോഗൻവില്ല പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. കാരണം എല്ലാം അധികം പ്ലാന്റ്സ് ഒന്നും നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ല. എല്ലാം ഒരു അഞ്ച് ആറ് പീസൊക്കെ വെച്ചിട്ടായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ പ്ലാന്റ്സ് കൊടുത്തു പോകുന്നതായിരിക്കും. അപ്പോൾ ഏതൊക്കെയാണ് വെറൈറ്റീസ് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ടോർച്ച് ഗ്ലോറി പോലത്തെ ഒരു വെറൈറ്റിയാണ്. ഇത് ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ തണ്ടിൽ മാത്രമായിരിക്കും ഫ്ലവർ ഇങ്ങനെ കട്ടിയായിട്ട് വരുന്നത്. ഇതൊക്കെ ഫ്ലവർ വന്നിട്ട് കൊഴിഞ്ഞു പോയിട്ട് പിന്നെ ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ നീണ്ട് ഇങ്ങനെ പ്ലാന്റ്സ് വന്ന് ലീഫുകൾ വന്നിട്ട് പിന്നെ നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലെ ചായ്ച്ച് വെച്ച് വെച്ചിരിക്കുന്ന പോലെ ആയിരിക്കും ലീഫ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഫ്ലവറും. ഇതുപോലെ കട്ടിയായിട്ട് ഇങ്ങനെ തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. അതും നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ്. ഫ്ല ലീഫും ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു ഇതുപോലെ ആയിരിക്കും ഫ്ലവർ വരുന്നത്. ഇങ്ങനെ കട്ടിയായിട്ട് തിക്കായിട്ട് ഇങ്ങനെ സ്റ്റെമ്മിൽ കൂടി തന്നെ ഇങ്ങനെ ഫ്ലവർ വരും, നിറയെ ഫ്ലവർ വരും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മൾ ഈ ഒരു വെറൈറ്റി നമുക്ക് ഹാങ്ങിങ് ചെയ്തിടാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വളരെ കുറവാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പർപ്പിൾ കളറിലൊരു ഫ്ലവറാണ് വരുന്നത്. ഇതുപോലെയാണ് ഫ്ലവറിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല തിക്കായിട്ട് നല്ല നിറയെ ഫ്ലവർ ഉണ്ടാവും. ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവർ പോയി കഴിയും തോറും പിന്നീടും നിറയെ ഫ്ലവർ ഉണ്ടാവും. ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ഇതുപോലെ ചെറിയ ചെറിയ ലീഫുകളായിരിക്കും. ഫ്ലവറും ചെറിയ ലീഫുകളാണ്, ചെറിയ ഫ്ലവറാണ്. അതും നല്ല കൊല കൊല പോലെ നല്ല തിക്കായിട്ടുണ്ടാവുന്ന ഫ്ലവറാണ്. ഇത് നമുക്ക് നല്ലൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഫയർ ഓപ്പാലിൻ്റെ പ്ലാന്റാണ്. ഫയർ ഓപ്പാലിൻ്റെ ഇതിപ്പോൾ ഒറ്റ ഫ്ലവറേ ഇട്ടിട്ടുള്ളൂ. ഫ്ലവർ വരുന്നുണ്ട് ചെറുതായിട്ട്. തണ്ടിൻ്റെ ആ സൈഡിലൊക്കെ ഫ്ലവർ ചെറുതായിട്ട് വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഫ്ലവർ ഇട്ട് തുടങ്ങുന്നേ ഉള്ളൂ ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു ഫയർ ഓപ്പാലിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതിനും ത്രീ ഹൺഡ്രഡ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് എല്ലാവരും കണ്ടെത്തുക. കാരണം പ്ലാന്റ്സ് നമ്മൾ എല്ലാം സൈസ് നമുക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോരോ പ്ലാന്റായിട്ട് നമുക്ക് അയച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് ഏകദേശമുള്ള മീഡിയം സൈസ് പ്ലാന്റ് നമ്മൾ കാണിക്കുന്നത്. ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഫയർ ഓപ്പാലിൻ്റെ റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ചില്ലി റെഡിൻ്റെ പ്ലാന്റാണ്. നല്ല റെഡ് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ചില്ലി റെഡ്. ഇതുപോലത്തെ റെഡ് ഷെയ്ഡ് ആയിരിക്കുള്ളൂ. എല്ലാവരും ഒന്ന് കറക്റ്റായിട്ട് കളറൊന്ന് കണ്ടു വെക്കുക. നന്നായിട്ട് തിക്കായിട്ട് ഫ്ലവറും വരുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. ഇതുപോലെ നന്നായിട്ട് തിക്കായിട്ട് ഫ്ലവർ വരും. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്, തീരെ ചെറിയ പ്ലാന്റ് അല്ല. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് കുറച്ച് സ്റ്റോക്ക് ഉണ്ട് ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഈ ചില്ലി റെഡിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. റൂബി റെഡിൻ്റെ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മളടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതും ത്രീ ഹൺഡ്രഡ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ റൂബി റെഡിൻ്റെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല ബീട്രൂട്ട് കളറിലുള്ള ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ഈ റൂബി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സിനൊക്കെ തന്നെ നല്ല റേറ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ കൊടുത്തേക്കാം. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ആ ഒരു സൈസ് ഫ്ലവറായിരിക്കും നമ്മൾ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു കളറായിരിക്കും ഫ്ലവറിന് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ്. അതും ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ലീഫ് നല്ല നല്ലൊരു ഗ്ലേസിംഗ് ആയിട്ട് നല്ലൊരു പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നൊരു ലീഫാണ്. അതിൽ ഇതുപോലെ നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവും. ഫസ്റ്റ് ഇതുപോലത്തെ ഒരു ഷെയ്ഡായിരിക്കും ഫ്ലവറിന്. അത് കഴിഞ്ഞ് നല്ലൊരു പിങ്ക് ഷെയ്ഡിലോട്ട് മാറും. ആദ്യം ആദ്യം ഫ്ലവർ കാണാനായിട്ട് ഒരു വൈറ്റ് പോലെ ഒരു കളറായിരിക്കും. പിന്നീട് ഒരു പിങ്ക് ഷെയ്ഡ് മാറി മാറി വരും. ഇതുപോലത്തെ ഷെയ്ഡാണ് ഫ്ലവർ ആദ്യം വരുമ്പോൾ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിനും ത്രീ ഹൺഡ്രഡ് തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഡോക്ടർ റാവു എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് തന്നെ, നല്ലൊരു ഡാർക്ക് റെഡ് കൂടിയൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതും ഈ ഒരു ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. നല്ല വേരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ്. നല്ലൊരു സിൽവറും വൈറ്റും ഷെയ്ഡ് വന്നിട്ട് ഇതുപോലത്തെ നല്ലൊരു ഡാർക്ക് കളറ് ഫ്ലവറും വരുമ്പോൾ നല്ല ഭംഗി വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. നല്ല രസമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. കാരണം ഇത് ഫ്ലവർ ഇട്ട് നിൽക്കുമ്പോൾ നല്ല സൈസുള്ള പ്ലാന്റ് ആണെന്ന് തോന്നും. പക്ഷേ ഫ്ലവർ പോയി കഴിഞ്ഞാൽ പ്ലാന്റ്സ് ചെറുതായിരിക്കും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിന് പെട്ടെന്ന് ഫ്ലവർ നന്നായിട്ട് ഇടുകയും ചെയ്യും. അതുപോലെ ഫ്ലവർ കൊഴിഞ്ഞു കഴിഞ്ഞാലും പിന്നീട് പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ ഇടുന്നുണ്ട്. നമ്മൾ ഫ്ലവർ കൊഴിയുന്നതനുസരിച്ച് കൂടുതലും ഫ്ലവർ ഫ്ലവർ നമ്മൾ കാണുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് തിമ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. തിമ എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഫ്ലവർ ഒരു പിങ്കും വൈറ്റും ഷെയ്ഡ് വരുന്നൊരു ഫ്ലവറാണ്.
ലീഫ് നല്ലൊരു ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡുമാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഫ്ലവറും അതുപോലെ തന്നെ ലീഫും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇതൊക്കെ നമ്മുടെ അടുത്ത് വളരെ സ്റ്റോക്ക് കുറവാണ് ഞാൻ പറഞ്ഞ പോലെ. പിന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മൾക്ക് ഈ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ കട്ടിങ്സ് അവൈലബിൾ ആണ്. അപ്പോൾ കട്ടിങ്സ് പിടിച്ചില്ലെന്ന് ആരും പറയരുത്. അപ്പോൾ കട്ടിങ്സ് വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കാം. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല കട്ടിങ്സ് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട്. കാരണം വേണ്ടവർ മെസ്സേജ് അയക്കുക. കട്ടിങ്സിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇതിൻ്റെ ഒരു കട്ടിങ്സിന് ഒന്നല്ല രണ്ട് കട്ടിങ്സ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് കട്ടിങ്സിന് അമ്പത് രൂപയാണ്. നമ്മളത് നന്നായിട്ട് കവർ ചെയ്തായിരിക്കും തരുന്നത്. ആ ഒരു കട്ട് ചെയ്ത ഭാഗം നന്നായിട്ട് കവർ ചെയ്തായിരിക്കും തരുന്നത്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക ഈ ഒരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് എല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വളരെ സ്റ്റോക്ക് കുറവാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് നമ്മൾ പ്ലാന്റ്സ് കൊടുത്തു പോകും. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് തീർന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം എനിക്ക് മെസ്സേജ് അയക്കാം. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്ന ഡേറ്റ് കറക്റ്റായിട്ട് കസ്റ്റമറിനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഡേറ്റ് വെച്ചിട്ടായിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. നമ്മളിപ്പോൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയായിരിക്കും. അപ്പോൾ ഡി ടി ഡി സിയിലെ ചാർജ് നമ്മൾ അത്യാവശ്യം ചാർജ് വരുന്നതായിരിക്കും കുറച്ച് പ്ലാന്റ്സ് ഒക്കെ അയക്കുമ്പോഴത്തേക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ മണ്ണ് കളയാതെ കുറച്ച് മണ്ണ് കളഞ്ഞ് റൂട്ട് അനക്കാതെ വേണം ഈ ഒരു വെറൈറ്റീസൊക്കെ നമുക്ക് അയക്കാനായിട്ട്, ബോഗൺവില്ല പ്ലാന്റ്സ് ആയതുകൊണ്ട്. അപ്പോൾ അത്രയും നല്ല സേഫായിട്ട് തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ കസ്റ്റമറുടെ കയ്യിലൊക്കെ നമ്മൾ ഇതുവരെ അയച്ച എല്ലാ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്ക് പറയാറുണ്ട്. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.